ഉണ്ണുന്ന ചോറിന് നന്ദി കാണിക്കാത്ത കൂട്ടങ്ങൾ. നിന്നെയൊക്കെ കൊണ്ട് എന്തിനു കൊള്ളാമടാ? ഛീ, മരപ്പട്ടികൾ. ഇത്തവണയും അവൻ രക്ഷപ്പെട്ടു. അത്രയും കഴിവുള്ള അവൻ ആരടാ?
ബോസ്, ഇതാ ആ വിജയന്റെ ഫോട്ടോ.
ഓ, ഇവനാണോ പെണ്ണിനെയും കഴുകിയും രക്ഷിക്കാൻ എത്തിയിരിക്കുന്നവൻ?
ഏ, ഇത് നമ്മുടെ വീരനല്ലേ ബോസ്?
വീരനോ?
ഇത് വിജയനാണ് ബോസ്, വീരനല്ല.
ഇല്ല ബോസ്, ഇവൻ പേട്ടമുക്കിലെ റൗഡി വീരനാണ്. ദിവസവും കുടിച്ച് വഴക്കുണ്ടാക്കലാണ് ഇവന്റെ ജോലി. ഇപ്പൊ ജയിലിലാണ്, രണ്ടു ദിവസത്തിനകം ഇറങ്ങും.
ഇത് വിജയൻ തന്നെ, വീരനല്ല. ഇന്നലെ വൈകിട്ടുകൂടി ഞങ്ങൾ അവനെ നേരിട്ടതല്ലേ?
വീരൻ തന്നെ, എനിക്കല്ലേ ഉറപ്പ്. ഇവനെ കണ്ട പേട്ടയെ നടുങ്ങും ബോസ്.
തീർച്ചയാണോ?
അതേ ബോസ്, എനിക്ക് നല്ല ഉറപ്പുണ്ട്.
അവൻ രണ്ടു ദിവസത്തിനകം ജയിലിൽ നിന്ന് ഇറങ്ങുമോ?
ഇറങ്ങി പിന്നെ രണ്ടു ദിവസത്തിനുള്ളിൽ അകത്ത് കയറുകയും ചെയ്യും.
ശരി കുട്ടപ്പ.
ബോസ്, ഇത് വിജയൻ തന്നെയാണെന്നുള്ള സംശയമേ ഇല്ല.
അപ്പോ ഈ ഫോട്ടോയിൽ കാണുന്ന വീരൻ തന്നെയാണെന്ന് അവൻ പറയുന്നതിന്റെ അർത്ഥം? ഒരുപക്ഷെ പേട്ടമുക്കിലെ വീരൻ എന്ന് പറയുന്നവൻ ഈ ഫോട്ടോയിൽ കാണുന്ന വിജയനെ പോലെ രൂപമുള്ളവനായിരിക്കുമോ? കുട്ടപ്പ, പോ. ഈ വീരൻ എന്ന് പറയുന്നവൻ ഏത് ജയിലിരുന്നാലും അവനെ കണ്ടുപിടിച്ച് കൂട്ടിക്കൊണ്ടുവരണം. പോ.
Okay boss.
വാടാ, നമുക്ക് ഈ സാറിനോട് തന്നെ ചോദിക്കാം. വാ. സാറേ, മണി പത്തായോ? പത്ത് മണിക്കാ എന്റെ മാസ്റ്ററെ വെളിയിലോട്ട് വിടുന്നത്.
ആരാടാ നീ?
ചേടാ, ഇത് കേട്ടോടാ ഞാൻ ആരാണെന്ന്. ഓ, പുതിയ ആളാണല്ലേ?
എടാ,
അയ്യോ കോപിക്കല്ലേ, സാറ് ദിവസവും ഡ്യൂട്ടിക്ക് പത്ത് മണിക്കല്ലേ ഇവിടെ വരുന്നത്. ഞാൻ ഇവനും ദിവസവും ഒമ്പത് അമ്പത്തഞ്ചിന് ഇവിടെ വന്ന് നിൽക്കും.
നിനക്കിവിടെ എന്താടാ പണി?
അങ്ങനെ വരിക്കുവാ. സാറേ, രണ്ടു മാസങ്ങൾക്ക് മുമ്പ് നടന്ന ചായക്കട വേലപ്പന്റെ അടിപിടി കേസ് അറിയില്ലേ?
ആ, അറിയും.
ആ കേസിൽ ജയിൽ ശിക്ഷ വാങ്ങി ഇവിടെ കിടക്കുന്ന വീരൻകുട്ടിയില്ലേ?
ഓ,
അങ്ങേരുടെ അസിസ്റ്റന്റാണ് ഞാൻ. എന്റെ അസിസ്റ്റന്റാണ് ഈ പട്ടി.
അതെല്ലാം ശരി. നീ ഇപ്പോൾ ഇവിടെ എന്തിനു വന്നു?
ഇന്നാ എന്റെ മാസ്റ്റർ ജയിലിൽ നിന്ന് റിലീസാകുന്നത്. ഞാൻ എന്റെ മാസ്റ്ററെ നേരെ വീട്ടിലോട്ട് വിളിച്ചോണ്ട് പോകാനാ വന്നത്. അല്ലെങ്കിൽ എന്റെ മാസ്റ്റർ വീണ്ടും ആ വേലപ്പന്റെ കടയിൽ പോയി വഴക്കുണ്ടാക്കും.
എടാ, നിനക്കൊന്നും വേറെ ജോലിയില്ലേടാ? എപ്പോ നോക്കിയാലും അടിപിടി, മോഷണം, കേസ്, ജയില്.
ഇത് കേട്ടോടാ, ഞങ്ങള് വേറെ നല്ല ജോലി നോക്കി പോയാലേ നിങ്ങൾക്ക് വേറെ എന്തോന്നാ സാറേ ജോലി?
മാസ്റ്ററെ, എന്റെ പൊന്ന് മാസ്റ്ററെ, സീസറെ മാസ്റ്റർ വന്നതാ. ആ ആ ഇട്ടോ ഇട്ടോ.
എന്താടാ അപ്പു, സുഖം തന്നെ? നീ നമ്മുടെ നായും കോലം തിരിഞ്ഞു പോയല്ലോ.
മാസ്റ്ററെ, മാസ്റ്റർ ഇല്ലാത്തത് കൊണ്ട് രണ്ട് മാസമായിട്ട് ബിസിനസ് ഒക്കെ വളരെ ഡള്ള. ഞാൻ എന്നും ഇവിടെ വന്ന് കാത്തു നിൽക്കും. ബാക്കി പറഞ്ഞു കൊടുക്കണ പട്ടി.
ശരി ശരി, നീ വിഷമിക്കാതെ, അതിനുള്ള വഴി നമുക്കുണ്ടാക്കാം. നീ എപ്പോ വന്നു?
കുറെ നേരമായി മാസ്റ്ററെ.
മതിയടാ, നിർത്തടാ, നീയൊക്കെ ഒന്ന് സ്ഥലം ഒഴിഞ്ഞു പോ.
പിന്നെ ഞങ്ങൾ വരും, ഞങ്ങൾ പോകും. പക്ഷെ ഇവിടുത്തെ ചീഫ് പോലും ഞങ്ങൾ എടാ പോടാന്ന് വിളിക്കില്ല.
ഹാ കള മാസ്റ്ററെ, അങ്ങേര് പുതിയ ആളാ. പോലീസണ്ണ സൂക്ഷിച്ചില്ലെങ്കിൽ തൊപ്പി ഇവരെടുക്കും.
ഏ
ഏ
ഞങ്ങൾ പോകുന്നു.
ആ വാടാ സീസറെ, പോയേക്കാം. ഒരുപാട് ജോലിയുണ്ട്, വാ.
കേരള കാറിനകത്ത്.
ആരടാ നീ? ആരെന്ന് വിചാരിച്ചാ നീ എന്നോട് കളിക്കുന്നത്?
മാസ്റ്ററെ വിട്ടേര് മാസ്റ്ററെ, ഏതോ പാവം പയ്യൻ അറിവില്ലാതെ പറഞ്ഞു പോയി. പോടാ പോടാ പോ പോ.
എന്റെ ബോസിന് നിന്നെ ഒന്ന് കാണണമെന്ന്.
നിന്നെ തന്നെ എനിക്ക് മനസ്സിലായില്ല, പിന്നെയാണ് നിന്റെ ബോസ്.
എവനാണ് അതിന്റെ ബോസ്? അവനോട് പറ എന്റെ മാസ്റ്ററെ വന്ന് മുഖം കാണിക്കാൻ. സമയമൊക്കെ ഞാൻ പറഞ്ഞു തരാം.
ഇതാ കാറും കൂടി തന്നയച്ചിട്ടുണ്ട്.
കാറെന്ന് കേൾക്കുമ്പോ ഞാൻ മയങ്ങി വീഴുമെന്ന് നീ വിചാരിച്ചു അല്ലേ?
എടാ, ഇതുപോലെ എത്ര കാറ് വിഴുങ്ങിയവനാ എന്റെ മാസ്റ്റർ എന്ന് നിനക്കറിയാവോ?
എന്തിനാ നിന്റെ ബോസ് എന്നെ കാണുന്നത്?
ഏതായാലും നിങ്ങൾക്ക് കൂടി പ്രയോജനമുള്ള കാര്യമാണ്.
പോണോ അപ്പു?
ഉം ചെന്ന് നോക്കാം മാസ്റ്ററെ. ആ പക്ഷെ ഒരു കാര്യം, എന്റെ മാസ്റ്ററെ മെനക്കെടുത്തിയാൽ നീ വിവരം അറിയും.
അപ്പോൾ നമുക്ക് പോകാമല്ലേ?
ആ ടീച്ചറെ, ഇവന്റെ കൂടെ തന്നെ കയറിക്കോ. ആ മാസ്റ്റർ ഇതേ ഇവിടെ ഇരുന്നു, ഞാൻ പോയി അവിടെ ഇരുന്നോളാം. ആരേ പയ്യൻ? ആ ഇവിടെ.
Hello Veera, come on please sit down. Come on കുട്ടാ, ഇരിക്കൂ. Come sit down. ആ, ഞാൻ നിനക്ക് വേണ്ടിയാണ് കാത്തിരുന്നത്. നമുക്ക് തനിയെ പോയി സംസാരിക്കാം.
എന്ത് വിഷയമായാലും ഇവിടെ സംസാരിക്കാമല്ലോ.
എന്റെ ആളുകളെ കുറിച്ച് പ്രശ്നമില്ല, പക്ഷേ നിന്റെ ആള്.
എടാ സീസറെ, ഈ പഹയം പറയുന്നത് കേട്ടോടാ ഞാൻ വേറൊരാണെന്ന്. പറഞ്ഞു കൊടുക്കടാ ഈ മാസ്റ്ററുടെ വലം കൈയാണ് ഞാനെന്ന്. പറയടാ, എടാ പറയാൻ. ഓ, നിനക്ക് ഭാഷ അറിയാൻ പാടില്ലല്ലോ.
എടാ അപ്പു, ചുമ്മാതിരിക്കേ.
ഓ
ആ, ഇനി നിനക്ക് എന്ത് വേണമെങ്കിലും പറയാം.
നീ ഫോട്ടോ നോക്ക്.
ഏ, മാസ്റ്ററുടെ പടം. മാസ്റ്ററെ, ഞാൻ അറിയാതെ മാസ്റ്ററെ മുടിയുടെ സ്റ്റൈൽ എപ്പ മാറ്റി?
ഇത് നിന്റെ മാസ്റ്ററുടെ പടമല്ല, നിന്റെ മാസ്റ്ററെ പോലെ മുഖമുള്ള വേറൊരുത്തന്റെ പടമാണ്.
അല്ല മാസ്റ്ററെ, ഇത് മാസ്റ്റർ തന്നെയാ.
അല്ലടാ, രാജു പറഞ്ഞതുപോലെ ഈ ഫോട്ടോ മറ്റാരുടേതാണ്. അതിരിക്കട്ടെ, ഈ ഫോട്ടോയ്ക്കും എന്നെ വിളിച്ചതിനും എന്താ ബന്ധം?
പറയാം. ഇവന്റെ കയ്യിൽ ഒരു ഡയറിയുണ്ട്. അതെങ്ങനെയെങ്കിലും എടുത്ത് എന്നെ ഏൽപ്പിക്കണം.
ഡയറിയോ? അത് പുതിയൊന്ന് വാങ്ങിച്ചാ പോരെ.
വിഡ്ഢിത്തം പറയാതെ അവന്റെ കയ്യിലുള്ള ഡയറി തന്നെ വേണം. അതാണ് ആവശ്യം.
ഇവരെ ആരെങ്കിലും അയച്ചാ പോരെ?
അല്പം പ്രയാസമുണ്ട്. ആ ഡയറി എടുക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട ഇടിയത്താനി നിൽക്കുന്നതെല്ലാം.
അത് ഇവന്മാരെ കണ്ടറിഞ്ഞുകൂടെ? ഡയറി പോയിട്ട് ഒരു ഈച്ചയെ പോലും പിടിക്കാൻ ഇവന്മാരെ കൊണ്ട് സാധിക്കത്തില്ല.
നീ എന്ത് പറഞ്ഞു?
വേണ്ട വേണ്ട വേണ്ട, ദൂരെ നിന്ന് വർത്തമാനം പറഞ്ഞാൽ മതി. അടുത്ത് വന്നാലേ സീസറിനെ പിടിക്കത്തില്ല, സീസറ് നിന്നെ പിടിക്കും.
നീ ഡയറി എടുത്തുകൊണ്ട് വരുമ്പോ പ്രതിഫലമായി പതിനായിരം രൂപ തരും.
പതിനായിരം?
എന്താ പോരെ? ശരി, അയ്യായിരം രൂപ കൂടുതൽ തരാം.
എനിക്ക് ഇരുപത്തി അയ്യായിരം രൂപ വേണം.
ഇരുപത്തയ്യായിരം രൂപ കുറച്ച് കൂടുതലാണ്. ശരി, സമ്മതിച്ചിരിക്കുന്നു. ഡയറി എവിടെ കൊണ്ട് തരും?
ഇന്ന് വൈകുന്നേരം. ഒരു ഡയറി എടുക്കാൻ എത്ര സമയം വേണം?
നീ വിചാരിക്കുന്ന പോലെ കാര്യം നടന്നില്ലെങ്കിലോ?
നീ വിചാരിച്ചാൽ നടക്കില്ല, പക്ഷെ ഞാൻ വിചാരിച്ചാൽ നടക്കും.
ഇതാ അഡ്വാൻസായി പതിനായിരം രൂപ വാങ്ങിച്ചു. ബാക്കി ഡയറി തരുമ്പോ കുട്ടപ്പ.
എന്റെ മാസ്റ്ററെ ഒരു ചെറ്റയുടെ കയ്യിൽ നിന്നും രൂപ കൈനീട്ടി വാങ്ങിക്കുകയില്ല. വാങ്ങിക്കുന്നൊക്കെ ഞാനാ, എന്റെ കയ്യിൽ തന്നാ മതി.
ശരി, എന്നെപ്പോലെ ഇരിക്കുന്നവൻ ആരാണ്? അവന്റെ വീടെവിടെ?
അത് മുഴുവൻ കുട്ടപ്പൻ നിന്റെ അടുത്ത് പറഞ്ഞു തരും. എല്ലാം ചോദിച്ചു മനസ്സിലാക്കിയതിനു ശേഷം നീ പോവുക. ഓൾ റൈറ്റ് വീര, വൈകിട്ട് അഞ്ചു മണിക്ക് നീ പറയുന്നിടത്ത് വന്ന് ഡയറി അങ്ങ് വാങ്ങിച്ചോളാം.
എന്റെ മാസ്റ്റർ പറഞ്ഞാൽ പറഞ്ഞതാ, അതും പണം മേടിച്ചാൽ വെരി വെരി കറക്റ്റ്.
അപ്പോ ഞങ്ങൾ എവിടെ വരണമെന്നാണ് നീ പറയുന്നത്?
അത് ഞാൻ തന്നെ പറയാം. റഷ്യൻ ഹാൾ ആന്തോ, അവിടെ വന്നാ മതി.
ഓക്കെ.
ഓക്കേ.
അതിലൊന്നും ഒരു വിശേഷവും ഇല്ല വിജയ്. ഭ്രാന്ത് തന്നെ. പറഞ്ഞ പെൺബുദ്ധി പിൻബുദ്ധി എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയും ചെയ്യും.
എന്നാലും ഒന്ന് നല്ലവണ്ണം പരിശോധിക്കുന്നതിൽ തെറ്റില്ലല്ലോ.
എന്തിനാ വെറുതെ സമയം കളയുന്നത്?
പിന്നെ എപ്പോഴും പ്രിയയുടെ മടിയിൽ തലയും വെച്ച് കിടക്കണമെന്ന്.
വിജയൻ എല്ലാം ഒരു തമാശയാ. ഈ പ്രതിമയിൽ ഒരു ചുക്കുമില്ല. വരൂ, നമുക്ക് വെളിയിൽ പോകാം.
കേട്ടോ മോനെ, ഈ കുതിരക്കാരനെ ഉടച്ചു നോക്കിയാലെന്താ?
അയ്യോ, അത് വേണ്ട. പൊന്മുട്ടയിടുന്ന താറാവിനെ കീറി നോക്കുന്ന പോലെയാവും.
സാർ, ഒരു ഐഡിയ.
എന്താടാ?
ഒരു ജീവനുള്ള കുതിരയും അതിനടുത്ത് എന്നെ നിർത്തി ഈ പ്രതിമ വെച്ച് നോക്കാം.
അപ്പോ
വ്യത്യാസം അറിയാം.
വ്യത്യാസം അറിഞ്ഞാൽ
ജീവനുള്ള കുതിരയോട് ചോദിച്ചു നോക്കാം.
പോടാ ബാല്യ ഐഡിയക്കാരൻ. കുമാര, കയ്യിലെന്താടാ?
മാവ്.
പ്രിയേ, പോയി കുറച്ച് പൗഡർ കൊണ്ടുവരൂ.
കണ്ടുപിടിച്ചേ എന്റെ സാർ, കണ്ടുപിടിച്ചേ.
കൺഗ്രാറ്റുലേഷൻസ് വിജയ്.
Thanks. ഇത് നിധിയിരിക്കുന്ന സ്ഥലത്തിന്റെ ഒരു ഭാഗം കാണിക്കുന്ന മാപ്പാണ്.
അപ്പോൾ മറ്റു രണ്ട് പ്രതിമകളും നോക്കിയാൽ നിധിയിരിക്കുന്ന സ്ഥലത്തിന്റെ പൂർണ്ണ വിവരം കിട്ടുമല്ലോ.
തീർച്ചയായും. ഇതിൽ കാണുന്ന മാർക്കുകളെല്ലാം ഒരു കടലാസിൽ എഴുതിയെടുക്കൂ.
ഈ പ്രതിമ ഇന്ന് തന്നെ തിരികെ കൊടുക്കാമെന്നല്ലേ പറഞ്ഞത്?
ഇനി നാളെ മതി മോളെ.
അങ്ങനെയല്ല, നമ്മുടെ ഉപയോഗം കഴിഞ്ഞാൽ അത് വീണ്ടും തിരിച്ചേൽപ്പിക്കണം.
സാരമില്ല, ഇത് ഞങ്ങൾ കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം. ഈ ഡയറി സൂക്ഷിച്ചു വെച്ചോണം.